വീടിൻ്റെ ഇൻറ്റീരിയർ വർക്ക് ചെയ്യുന്ന സമയത്ത് സ്റ്റെയർ കേസിൻ്റെ പ്രാധാന്യം അതൊന്ന് വേറെ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഒരു സ്റ്റെയർകേസ് ഈ ഒരു വീടിൻ്റെ മെയിൻ അട്രാക്ഷൻ പോയിന്റ് ആവും എന്നുള്ളത് കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഇവിടെ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു സ്റ്റെയർകേസ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും കാൻഡിലിവർ ആയിട്ടാണ്. സപ്പോർട്ടുകൾ എല്ലാം ചുമരിനകത്ത് പോയിട്ട് ഒരു എയറിൽ നിൽക്കുന്ന ഫീൽഡിലാണ് ഈ ഒരു സ്റ്റെയർകേസ് നിൽക്കുക. ഒരുപാട് പേര് ചിലപ്പോൾ ഇതിന് കുറ്റം പറയാനുണ്ടാവും. കാരണം ഇതിൻ്റെ സേഫ്റ്റി പ്രോബ്ലം, അതുപോലെ ഇത് ജെർക്കിങ് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ള നെഗറ്റീവ് കമൻറ്റ്സ് ഒരുപാട് കേട്ടിട്ടുണ്ട് ഇത്തരത്തിലുള്ള സ്റ്റെയർസിന്. പക്ഷേ ഇത് ചെയ്യേണ്ട രീതിയിൽ നമ്മൾ സ്ട്രെങ്ത്തും കാര്യങ്ങളെല്ലാം കൊടുത്ത് ചെയ്താൽ ഈ കാൻഡിലിവർ സ്റ്റെയർ കേസിന് ഒരു ബുദ്ധിമുട്ടും ഒരു പ്രോബ്ലം വരുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇവിടെ ജെർക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൽ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്ന എല്ലാം നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ്. പ്രത്യേകിച്ച് തിക്നെസ് കൂടുതൽ കൊടുത്തിട്ടുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സ്റ്റെയർ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ, അതായത് ഫിനിഷ് ചെയ്തിട്ടുള്ളതിന് ശേഷമുള്ള വീഡിയോ നമ്മളെ ചാനലിൽ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിൽ ഇനി ചെയ്യാൻ പോകുന്ന വർക്ക് എന്ന് പറയുന്നത് സ്റ്റെയർകേസ് ഹാൻഡ് റെയിൽ ചെയ്യാനുണ്ട്. സാധാരണ ഇത്തരത്തിലുള്ള സ്റ്റെയർസിന് എല്ലായിടത്തും കാണുന്ന പോലെ ഗ്ലാസ് ഹാൻഡ് റെയിലാണ് കൂടുതലും ആളുകൾ വെക്കാറുള്ളത്. നമ്മളും ഇത്തരത്തിൽ പല സ്റ്റെയർസ് ചെയ്തിട്ടുണ്ട്, കാൻഡിലിവറായിട്ട് ഒരുപാട് സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. അതിൽ ഗ്ലാസ് ഹാൻഡ് റെയിൽ വെച്ചിട്ടുള്ള സ്റ്റെയർ കേസ് നമ്മളെ ചാനലിൽ കിടക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഗ്ലാസ് ഹാൻഡ് റെയിലല്ല, മെറ്റൽ വെർട്ടിക്കൽ ഹാൻഡ് റെയിൽസ് ആണ്. മെറ്റൽ സോളിഡ് പോളിഷ് റോഡ് വെച്ചിട്ടുള്ള ഹാൻഡ് റെയിൽസ് ആണ് ഇവിടെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന് മുകളിൽ വുഡൻ ഹാൻഡ് റെയിലുമാണ് കൊടുക്കുന്നത്. ഇവിടെ ഇതിൻ്റെ മുകളിലൂടെ നമ്മൾ കയറുന്ന സമയത്ത് ജെർക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി ഹാൻഡ് റെയിൽ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇത് സ്ട്രെങ്ത് ആയി എന്നുള്ളതാണ്. ഇതിൽ ഇനി നമുക്ക് ബോക്സ് ആയിട്ട് അടിച്ചു കൊടുക്കണം വുഡ്, അതായത് വുഡ് പാനലിങ് കൊടുക്കുന്നുണ്ട്. മഹാഗണി വുഡാണ് ഇതിനകത്ത് പാനൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു ഭാഗം റേസർ എന്ന് പറയുന്ന ഈ ഒരു ഓരോ സ്റ്റെപ്പിൽ നിന്ന് ഒരു സ്റ്റെപ്പിക്കുള്ള ഹൈറ്റ് നമ്മളിവിടെ റേസർ സെറ്റ് ചെയ്തിട്ടുള്ളത് ഏകദേശം 17 സെൻറ്റിമീറ്ററോളാണ്. ഈ സൈഡിൽ നമ്മൾ ഇതിന് കൊടുത്തിട്ടുള്ളത് സി ചാനലാണ്, MS-ൻ്റെ C ചാനലാണ്. ഇത് ഇത്തരത്തിലുള്ള സ്റ്റെയർ കേസ് കൊടുക്കുന്ന സമയത്ത് ജെർക്കിങ് കാര്യങ്ങളും ചില സ്റ്റെയറിലൊക്കെ വന്നതായിട്ടുള്ള പരാതികൾ ആളുകൾ പറയുന്ന കേൾക്കാറുണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയും തിക്നെസ്സും തന്നെയാണ്. തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കണം. ചില ആളുകൾ നമുക്ക് ഇതുപോലത്തെ മോഡലൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട് കോസ്റ്റ് കുറച്ചിട്ടുള്ള രീതിയിലോട്ട് പോകും. കോസ്റ്റ് കുറച്ചിട്ട് നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങൾ ആലോചിക്കേണ്ടത് മെറ്റീരിയലിൻ്റെ തിക്നെസ് ഒരുപാട് കുറഞ്ഞിട്ടുണ്ടാവും എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഒരു എയറിൽ നിൽക്കുന്ന ഒരു വേറെ സപ്പോർട്ടുകൾ കാര്യങ്ങളൊന്നും കാണാത്ത രീതിയിലുള്ള ഒരു ഫീലായിരിക്കും അത്. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റേ പറഞ്ഞത് ഈ ഒരു വീടിൻ്റെ മൊത്തത്തിലുള്ള ഒരു അട്രാക്ഷൻ പോയിന്റ് ഈ സ്റ്റെയർ കേസ് ആയിരിക്കും. ഇനി ഇതിൽ ഇനി സൈഡിലൂടെ ചുമരിനകത്ത് ഇത് സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്, LED strip കൊടുത്തിട്ടുണ്ട്. അത് ലൈറ്റും കാര്യങ്ങളെല്ലാം അതിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ക്ലയൻറ്റിൻ്റെ സൈഡിൽ നിന്ന് ഇലക്ട്രിക്കൽ ടീമാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളെ സ്കോപ്പിൽ വരുന്ന ഒരു വർക്കല്ല.
അത് ഇലക്ട്രീഷ്യന്മാരാണ് അത് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇനി നമ്മളെ സ്കോപ്പിൽ വരുന്നത് ഇതിൻ്റെ മെയിനായിട്ട് സ്റ്റെപ്പിൻ്റെ വുഡാണ്. അതൊരു ബോക്സ് പോലെ അടിച്ചതിന് ശേഷമാണ് നമ്മളത് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഫിനിഷ് ചെയ്ത വീഡിയോ എല്ലാം നമ്മൾ ചെയ്യുന്നതായിരിക്കും, നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാൻഡിലിവർ ടൈപ്പ് സ്റ്റെയർ കേസൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മെയിനായിട്ട് അത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഓരോ വീടിനും വ്യത്യസ്തമായ മോഡൽ സ്റ്റെയറുകളായിരിക്കും അത് ആ വീടിന് ചേരുന്നത്. പ്രത്യേകിച്ച് ഇൻറ്റീരിയറിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള സ്റ്റെയർ കേസ് നിങ്ങൾക്ക് ഞങ്ങൾ ഡിസൈൻ ചെയ്ത് തരും. നിങ്ങൾ നിങ്ങളുടെ സ്റ്റെയറിൻ്റെ പ്ലാന് മാത്രം നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ അവിടെ ഏത് ടൈപ്പ് സ്റ്റെയർ കേസ് ആയിരിക്കും അവിടെ മാച്ചിങ് എന്നുള്ളത് നമ്മൾ തന്നെ നമ്മളെ ടെക്നിക്കൽ ടീമും കാര്യങ്ങളും വന്ന് അത് കാര്യങ്ങൾ നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്ത് തരുന്നതായിരിക്കും. ഇത്തരത്തിൽ ഇവിടെ കാൻഡിലിവർ സ്റ്റെയർ തന്നെയാണ് പൂർണ്ണമായിട്ടും മാച്ചിങ് ആയിട്ടുള്ളത്. കാരണം ഇതിൻ്റെ ഇൻറ്റീരിയറിനും എക്സ്റ്റീരിയറിനും അതുപോലെ ഈ ഒരു വീടിൻ്റെ ടോട്ടലുള്ള ഒരു ആംബിയൻസിനും മാച്ച് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള കാൻഡിലിവർ സ്റ്റെയർ ആണ്. മാത്രമല്ല ഈ ബഡ്ജറ്റും കൂടെ നോക്കണം. കാരണം ഈ ഒരു കാൻഡിലിവർ സ്റ്റെയർ ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും റേറ്റ് കൂടും. നോർമൽ ഒരു സ്റ്റെയർ കേസിനേക്കാളും നമുക്ക് പ്രൈസ് വരും എന്നുള്ളതാണ്. ഏകദേശം ഇതിൻ്റെ സ്ട്രക്ചർ മാത്രം ചെയ്തെടുക്കാൻ നമുക്ക് ഒരു 1,80,000 രൂപയോളം കോസ്റ്റ് നമുക്ക് വരും എന്നുള്ളതാണ്. സാധാരണ മെറ്റൽ സ്റ്റെയർ കേസൊക്കെ ചെയ്യാൻ ഇത് സ്ട്രക്ചർ മാത്രം ചെയ്യാൻ 1 ലക്ഷം 1,20,000 രൂപ റേഞ്ചിലൊക്കെ നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ഒന്നര ഇരട്ടിയോളം കോസ്റ്റ് മുടക്കിയിട്ടാണ് ഇത്തരത്തിലുള്ള സ്റ്റെയറൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും അത്ര കോസ്റ്റ് മുടക്കുന്ന സമയത്ത് ഫൈനൽ ഫിനിഷിങ്ങിൽ നിങ്ങൾക്കിതിൻ്റെ ഒരു ഭംഗി അത് തീർച്ചയായിട്ടും ഇതിൽ കിട്ടും എന്നുള്ളതാണ്. ഇതിൽ ഇനി നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ള ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ആളുകൾ എപ്പോഴും പറയുന്ന കാര്യമാണ് ജെർക്കിങ്. അത് നമ്മൾ നേരത്തെ സംസാരിച്ചുവെങ്കിലും ഇതിലൂടെ ഇപ്പോൾ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ജെർക്കിങ് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. സൈഡിലൊരു സപ്പോർട്ടും നമ്മൾ കൊടുത്തിട്ടില്ല. ഇനി ഇതിൽ ഹാൻഡ് റെയിലും കൂടി വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇത് സ്ട്രെങ്ത് ആയിട്ട് നിൽക്കും, സ്ട്രോങ് ആയിട്ട് നിൽക്കും. തീർച്ചയായിട്ടും നമുക്ക് ഫുൾ ഫിനിഷ് ചെയ്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.